ജനുവരി 22-ന് സംസ്ഥാനവ്യാപകമായി അധ്യാപകരും ജീവനക്കാരും ഒരു പണിമുടക്കിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭരണത്തിലേറ്റുവാൻ ഈ നാട് നീളെ നടന്ന് വെയിൽ കൊണ്ട ഒരു സമൂഹമാണ് ഞങ്ങളുടേത്. അങ്ങനെ ഞങ്ങളുടെ ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ കേരളം ഭരിക്കുന്നത്. അപ്പോൾ ഖേദപൂർവ്വം എന്ന് പറയട്ടെ, നമ്മുടെ അവകാശങ്ങൾ, സർക്കാർ ജീവനക്കാരുടെ അധ്യാപകരുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ ഞങ്ങൾ മാത്രമായി കേരളത്തിൽ അവശേഷിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഞങ്ങളെക്കാൾ വലിയ സംഘടനകളെന്ന് പറയുന്ന, ഏഷ്യയിലെ വലിയ സംഘടനകളെന്ന് പറയുന്ന പലരും ഈ ഏറാൻമൂളികളായി അല്ലെങ്കിൽ സർക്കാരിൻ്റെ അടിമകളായി മാത്രം ജീവനക്കാരൻ്റെ പ്രശ്നങ്ങളേക്ക് നോക്കാതെ മറ്റു പല വിഷയങ്ങളും എടുത്തുകൊണ്ട് ജീവനക്കാരൻ്റെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കാൻ ഇട നൽകാതെ ഞങ്ങളെ പള്ളു പറയുന്ന ഒരു വിഭാഗവും കേരളത്തിൽ ഇന്നുണ്ട്. അവരെയൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നേയില്ല, അവരെയൊന്നും ഞങ്ങൾ മുഖത്തേക്ക് നോക്കുന്നു പോലുമില്ല. ഇവിടെ സർക്കാർ ജീവനക്കാരൻ്റെ അധ്യാപകൻ്റെ നീറുന്ന ഒരു പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന ജീവനക്കാരുടെയും അധ്യാപകരുടെയും പ്രശ്നത്തെക്കാൾ ഉപരി വരാനിരിക്കുന്ന തലമുറയെ കൂടി തകർക്കുന്ന ഒരു മുതലാളിത്ത സംസ്കാരം, പങ്കാളിത്ത പെൻഷൻ പദ്ധതി, അത് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ കേരളത്തിൽ നടപ്പിലാക്കുമെന്നുള്ളത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് മുതലാളിമാർക്ക് വേണ്ടി സർക്കാർ അവൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ട 10% തുകയും ജീവനക്കാരൻ അവൻ്റെ വീട്ടിൽ ചെലവഴിക്കേണ്ട 10% തുകയും ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ നമ്മൾക്കറിയാൻ പാടില്ലാത്ത കോർപ്പറേറ്റുകൾക്ക് കൈകാര്യം ചെയ്യുവാൻ കൊടുക്കുന്ന കോടിക്കണക്കിന് രൂപ കൈകാര്യം ചെയ്യാൻ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് പങ്കാളിത്ത പെൻഷൻ പദ്ധതി. 2002 മുതൽ നിരന്തരമായി ഈ 2025 വരെ അതിനെതിരെ ശക്തമായി പോരാടുന്നത് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയാണ്. പലരും കൊടിയുടെ നിറം നോക്കി സമരം പിന്മാറിയപ്പോൾ അതിനെ ശക്തമായി ഇന്ത്യയിലെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി വരെ പോയി അതിൻ്റെ വിധി സമ്പാദിക്കുകയും ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കുന്നതിന് യാതൊരുവിധ നിയമ തടസ്സവുമില്ലെന്ന് ഈ പൊതുസമൂഹത്തിൻ്റെ വിളിച്ചു പറഞ്ഞവരാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി. ആ നിലയ്ക്ക് ഇടതുപക്ഷത്തിന് യോജിച്ചതല്ല ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്നുള്ള പ്രഥമ പരിഗണന ലഭിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യമാണ് ഈ സമരത്തിലൂടെ ഞങ്ങൾ ഉന്നയിക്കുന്നത്. മറ്റൊന്ന്, കഴിഞ്ഞ 3 വർഷങ്ങളായി 2021 മുതൽ ഈ 25 വരെ സർക്കാർ ജീവനക്കാരൻ അവൻ്റെ വരുമാനത്തിൽ നയാ പൈസയുടെ വർധനം വരുത്തിയിട്ടില്ല. 2021 വില നിലവാരമല്ല 2025-ൽ. അതുകൊണ്ട് അവൻ്റെ സർക്കാർ ജീവനക്കാരൻ അന്തസ്സോടെ അഭിമാനത്തോടെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള വരുമാനം അവനിന്ന് ലഭിക്കുന്നില്ല. ഇന്നത്തെ സഹകരണ ബാങ്കുകളുടെ കണക്കുകൾ നിങ്ങൾക്ക് പരിശോധിച്ചാൽ മനസ്സിലാകും, ബഹുഭൂരിപക്ഷം പറയുന്ന അടഞ്ഞു കിടക്കാത്ത ഈ ലോണുകളും അല്ലെങ്കിൽ ആ സർക്കാർ ജീവനക്കാരുടേതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കർഷക രംഗത്തെ ഇന്ത്യയിൽ ആത്മഹത്യ പെരുകുന്ന പോലെ.
വരും നാളുകൾ സർക്കാർ ജീവനക്കാരൻ്റെ അധ്യാപകൻ്റെ ഇടയിൽ ആത്മഹത്യ ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മറ്റ് മുദ്രാവാക്യങ്ങളിലേക്ക് ഞാൻ വിശദമായി പോകുന്നില്ല. അതുകൊണ്ട് ഇത് സർക്കാരിനെതിരായിട്ടുള്ളൊരു സമരമല്ല. സർക്കാർ ഇടതുപക്ഷത്തിൻ്റെ നയത്തിൽ നിന്ന് പിന്മാറുമ്പോൾ ആ നയങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും അത് ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടി മാത്രമുള്ള ഒരു സൂചനാ പണിമുടക്കാണ് നാളെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. ആ സൂചനാ പണിമുടക്കിൽ കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാരും അഭിമാനമുള്ള സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഈ പണിമുടക്കിൽ പങ്കെടുക്കും. മറ്റുള്ളവർ പള്ളു പറഞ്ഞ് മാറി നിൽക്കും, പക്ഷേ അതിനെ ഞങ്ങൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഇടതുപക്ഷ നയങ്ങളെ കേരളത്തിൽ നടപ്പിലാക്കുക, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവതരിപ്പിച്ചിരിക്കുന്ന, ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഓരോന്നും നടപ്പിലാക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പങ്കാളിത്ത പെൻഷൻ. വീണ്ടും വീണ്ടും അത് പറയുന്നത് വരുന്ന തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് ഞങ്ങളിത് പറയുന്നത്. അതുകൊണ്ട് മറ്റ് മുദ്രാവാക്യങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല. കേവലം സേവന വേതന വ്യവസ്ഥകൾ, സമ്പത്ത് അല്ലെങ്കിൽ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കാൻ വേണ്ടി മാത്രമല്ല, വരും തലമുറയ്ക്ക് കൂടി കേരളത്തിലെ നമ്പർ 1 ആക്കാൻ, ഇന്ത്യയിൽ ലോകത്തിൽ ഒരു ബദലായി കേരളത്തെ വളർത്തുവാൻ അക്ഷീണം പ്രയത്നിച്ച കേരളത്തിലെ അധ്യാപകരും സർക്കാർ ജീവനക്കാരെ മറന്നുകൊണ്ട് ഒരു സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നാളെ നടത്തുന്ന സമര പരിപാടിയിൽ, പണിമുടക്കിൽ എല്ലാ ബഹുജനങ്ങളുടെയും സഖാക്കളുടെയും നാട്ടുകാരുടെയും പിന്തുണയും സഹായവും ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ തലേ ദിവസം അല്ലെങ്കിൽ 21-ാം തീയതി വൈകിട്ട് നടന്ന ഈ പന്തം കൊളുത്തി പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ജീവനക്കാരെയും വർഗ ബഹുജന സംഘങ്ങളുടെ നേതാക്കന്മാരെയും ആദ്യമായി സ്വാഗതം ചെയ്യുന്നു, സോറി നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, ഈ ചെറിയ ഈ യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈക്കം മണ്ഡലം സെക്രട്ടറി സഖാവ് MD ബാബുരാജാണ്. അദ്ദേഹത്തെ ഈ അധ്യാപക സംഘടനാ സമരസമിതിയുടെ പേരുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം മാധ്യമപ്രവർത്തകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സഖാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ഈ സമരം ജനാധിപത്യ സംവിധാനത്തിൽ ഇന്ന് നിലനിൽക്കുന്ന പൗരാവകാശങ്ങളെല്ലാം നിലനിർത്തുന്നതിനും ഇതിനേക്കാൾ കാര്യക്ഷമമായ സിവിൽ സർവീസ് ഉണ്ടാക്കുന്നതിനും വിദ്യാഭ്യാസ സംവിധാനം നിലനിർത്തുന്നതിനും വേണ്ടിയിട്ടാണ് ഈ സമരം. അല്ലാതെയും വിദ്യാഭ്യാസം നടക്കുന്നുണ്ട്, നമുക്കറിയാം. വളരെ തുച്ഛമായ ശമ്പളം കൊടുത്ത് ഈ അൺഎയ്ഡഡ് മേഖലയിൽ നടക്കുന്ന പ്രവർത്തനം പോലെ വിദ്യാഭ്യാസ രംഗത്ത് ആൾ വേണ്ട, പൊതുഗതാഗതം വേണ്ട, എല്ലാം പ്രൈവറ്റുകാർക്ക് കൊടുത്താൽ മതി. പൊതുജന ആരോഗ്യം വേണ്ട, അത് നോക്കാൻ ഇവിടെ സ്വകാര്യ ആശുപത്രികളുണ്ട്. അങ്ങനെ എല്ലാ മേഖലയിലേക്കും സ്വകാര്യ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചാൽ അല്ലെങ്കിൽ ഒരു സംവിധാനം തീരുമാനിച്ചാൽ അതിനകത്ത് പെട്ടുപോകുന്നത് മഹാഭൂരിപക്ഷം വരുന്ന സാധാരണ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ജീവിത സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക, ശക്തമായ സിവിൽ സർവീസ് ഉണ്ടാവുക തന്നെ വേണം. ആ സർവീസിൽ സേവന സന്നദ്ധരായ ഉദ്യോഗസ്ഥരെ ഉറപ്പിച്ചു നിർത്തുകയും അതിൻ്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുകയും പോരായ്മകൾ പരിഹരിക്കുകയും ജീവനക്കാരുടെ ഏതെങ്കിലും ഭാഗത്തു നിന്നുണ്ടാകുന്ന പോരായ്മകൾ വളരെ ഗൗരവമായി ജനാധിപത്യ രീതിയിൽ പരിഹരിച്ച് കാര്യക്ഷമമായ സിവിൽ സർവീസ് ജനസേവനത്തിനുതകുന്ന തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന പ്രഖ്യാപിത നയമുള്ള സംഘടനകളാണ് സമരരംഗത്തുള്ളത്. അല്ലാതെ കേവലമായ കൂലി എഴുത്തുകാരായ പത്രങ്ങളും മാധ്യമങ്ങളും നടത്തുന്ന പ്രചാരവേലയിലകപ്പെട്ട് ഒരു ജനാധിപത്യ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെയും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങളെയും തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ കൂടിയാണ് ഈ സമരം. അതുകൊണ്ട് പെൻഷൻ എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഒരു ഗവൺമെൻറ് കൊണ്ടുവന്നതല്ല. ലോകത്തെ പണിയെടുക്കുന്ന എല്ലാ ജനവിഭാഗങ്ങളിലും ഉത്തരവാദപ്പെട്ട ഗവൺമെൻറ്റുകൾ ഒരു രാജ്യത്തിന് വേണ്ടി പണിയെടുക്കുന്നവർ അവർക്കതിന് കഴിയാതെ വരുമ്പോൾ അവരുടെ ജീവിത സുരക്ഷിതത്വത്തിന് കൊടുക്കുന്ന നാമമാത്രമായ ഉപജീവന മാർഗമാണ്. അത് കൊടുക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ഭരണക്രമത്തിൽ, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ലോകത്തെവിടെയും അത് അംഗീകരിക്കുന്ന കാര്യമല്ല. അതൊരു പുതിയ കാര്യമായി ചർച്ച ചെയ്യുന്നത് ഉചിതമായ കാര്യമല്ല. അത്തരം കാര്യങ്ങളിൽ ജീവനക്കാരും അധ്യാപകരും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന സർക്കാർ സംവിധാനത്തിൽ എല്ലാ നിയമങ്ങളും പാലിച്ച് സർക്കാരിൻ്റെ വ്യവസ്ഥകൾക്ക് വിധേയമായി ജോലി ചെയ്യുന്നവരാണ് ജീവനക്കാർ. അവർ പൂനാക്കാരല്ല, വിദേശത്തുനിന്ന് വന്നവരല്ല എന്ന് നാട്ടിലെ ഇത്തരം കൂലി എഴുത്തുകാരായ പത്രക്കാരും ഇത്തരം കാര്യങ്ങളിൽ വിദണ്ഡവാദം ഉയർത്തുന്ന ആന്റണിയും അതുപോലെ ഇത് ഒരുപാട് ആൾക്കാരുണ്ട് അവിടെ. വക്കം പുരുഷോത്തമൻ്റെ നമ്മൾ കണ്ടതാണ്, അതുപോലെ ഉമ്മൻചാണ്ടിയുടെ അഭിപ്രായം, ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞത്, ഇതെല്ലാം നമുക്കറിയാം. അവരെല്ലാം യഥേഷ്ടം എങ്ങനെയാണ് ജീവിച്ചു പോകുന്നത് എന്നുള്ളതും നമ്മൾ നന്നായി പരിശോധിക്കേണ്ടതുണ്ട്. അവർക്ക് എവിടുന്നാണ് സമ്പത്ത് കിട്ടിയത്, ഇത്തരത്തിലുള്ള നിലപാടെടുക്കാനുള്ള അവകാശം അവർക്ക് എവിടുന്നുണ്ടായി എന്നുകൂടി പരിശോധിക്കേണ്ടതാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഉദ്യോഗസ്ഥന്മാരല്ല ഈ സംവിധാനങ്ങളെ കുഴപ്പത്തിലാക്കിയത്, മറ്റു പല കൂട്ടുകെട്ടുകളുമാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവണം. തീർച്ചയായും ന്യായയുക്തമായ ജീവനക്കാരുടെയും അധ്യാപകരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ട പോരാട്ടത്തിൽ അവർ ഒറ്റക്കല്ല. ഈ രാജ്യത്തെ ആകമാനം സ്നേഹിക്കുന്ന ജനാധിപത്യ മതേതര പുരോഗമനകാരികളായ മുഴുവൻ ആൾക്കാരും ഈ സമരത്തിന്റെ പിന്നിൽ അണിനിരക്കുമെന്നും സമരം വിജയിക്കുന്നത് വരെ സമരം തുടരുമെന്നും ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിന്റെ വർഗ ബഹുജന സംഘടനകളും നൽകുമെന്ന് അറിയിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ജീവനക്കാരെയും സഖാക്കളെയും ബഹുജനങ്ങളെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ലാൽ സലാം.
ജീവനക്കാരും അധ്യാപകരും നാളെ സംസ്ഥാന വ്യാപകമായിട്ട് പണിമുടക്കുകയാണ്. എന്താണ് ഈ പണിമുടക്കിൻ്റെ ഉദ്ദേശ ലക്ഷ്യം?
ജീവനക്കാരും അധ്യാപകരും അടങ്ങുന്ന സർവീസ് സംഘടനാ സമരസമിതി നാളെ ഒരു ഏകദിന പണിമുടക്കം നടത്തുകയാണ്. ജീവനക്കാരുടെ തടഞ്ഞു വെച്ചിട്ടുള്ള ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ പണിമുടക്കിൻ്റെ ആദ്യ ലക്ഷ്യം. അതിലൊന്നാമത്തെ മുദ്രാവാക്യം എന്ന് പറയുന്നത് പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, നമുക്ക് തരാനുള്ള 19% DA നമുക്ക് കുടിശ്ശികയാണ്. നമ്മുടെ കഴിഞ്ഞ പേറിവിഷൻ അരിയർ നമുക്ക് കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ പുതിയ ശമ്പള പരിഷ്കരണത്തിൻ്റെ സമയം ഈ ജൂലൈ 1-ാം തീയതി വന്നപ്പോൾ കഴിഞ്ഞു. ആ പുതിയ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സമിതിയെ സർക്കാർ നിയോഗിക്കുക. അതുകൂടാതെ നമുക്ക് സറണ്ടർ എന്ന് പറയുന്ന ഒരു ആനുകൂല്യം ഉണ്ട്. എല്ലാ ഏപ്രിൽ മാസത്തിലുമാണ് ജീവനക്കാർ ഈ സറണ്ടർ ചെയ്യുന്നത്. നമ്മൾ ജോലി ചെയ്യുന്ന ഒരു മാസം നമുക്ക് ലീവ് എടുത്ത് വിശ്രമിക്കേണ്ട ലീവ് നമ്മൾ സർക്കാരിലേക്ക് കൊടുക്കുന്ന ആ ലീവാണ് നമ്മൾ സറണ്ടർ ചെയ്ത് നമ്മൾ ഏപ്രിൽ മാസത്തിൽ എടുക്കുന്നത്. ഈ ഏപ്രിൽ മാസത്തിൽ നമ്മൾ സറണ്ടർ ചെയ്യുമ്പോൾ ആ പൈസ നമ്മളുടെ കുഞ്ഞുങ്ങളുടെ സ്കൂൾ തുറക്കുമ്പോഴുള്ള വിദ്യാഭ്യാസ കാര്യത്തിനും നമ്മുടെ ഒരു വർഷത്തേക്കുള്ള ആരോഗ്യപരമായ ആശുപത്രി ചെലവുകൾക്കും നമ്മുടെ എന്തെങ്കിലും അത്യാവശ്യ ചെലവുകൾക്കുമാണ് ഞങ്ങൾ സർക്കാർ ജീവനക്കാർ ആ പൈസ മാറ്റിവെക്കുന്നത്. ഇപ്പോൾ വർഷങ്ങളായിട്ട് നമുക്ക് ഈ സറണ്ടർ എന്ന് പറയുന്ന ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നില്ല. അതുകൂടാതെ സർക്കാരിൻ്റെ ജീവനക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആരോഗ്യ പദ്ധതിയാണ് മെഡിസെപ്പ്. ഈ മെഡിസെപ്പിന് ഒരു നിശ്ചിത തുക എല്ലാ മാസവും എല്ലാ ജീവനക്കാരുടെയും കയ്യിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ആ തുക ഉപയോഗിച്ചുള്ള യാതൊരുവിധ ചികിത്സാ ആനുകൂല്യങ്ങളും ഇന്ന് ജീവനക്കാർക്ക് ലഭിക്കുന്നില്ല. അതിൻ്റെ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് അതിപ്പോൾ കമ്പോളങ്ങളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടാണ് സർക്കാർ ആ പൈസ ചെലവാക്കുന്നത്. അത് നമ്മുടെ സർക്കാരിന് ഉപയോഗിക്കത്തക്ക രീതിയിൽ എടുത്തുകൊണ്ട് നമ്മുടെ കേരള സർക്കാരിൻ്റെ സാമ്പത്തിക പദ്ധതിയിലേക്ക് മാറ്റി നമുക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിലേക്ക് അത് മാറ്റി സർക്കാരിന് അത് പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിലും ഇവിടുത്തെ ജീവനക്കാർക്ക് പ്രയോജനത്തിൽ വരത്തക്ക രീതിയിലും അത് മെഡിസെപ്പിനെ മാറ്റണം. അതിൻ്റെ അപാകതകൾ പരിഹരിക്കണം. അതുകൂടാതെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന വേറൊരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ കേരളം ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്. ആ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് കേന്ദ്രം നമ്മളുടെ പല പദ്ധതി വിഹിതങ്ങളും നമുക്ക് നൽകുന്നില്ല. അതിൻ്റെ പേരിലാണ് സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ആ കേന്ദ്രം നൽകുന്ന നമുക്കറിയാം, വയനാട്ടിലെ ഇപ്പോഴത്തെ ദുരന്തത്തിൽ പോലും 5 പൈസ പോലും കേന്ദ്രം നമുക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ആ ഒരു പേര് പറഞ്ഞ് ഇവിടുത്തെ പല പദ്ധതികളും നടപ്പിലാക്കുമ്പോൾ ഈ കേരളത്തിലെ സർക്കാരിനെ ഈ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ എല്ലാ സർക്കാരിനെ അപേക്ഷിച്ച് നമ്പർ 1 ആക്കി ഇന്ന് നിലനിർത്തുന്ന ഇവിടുത്തെ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തടഞ്ഞു വയ്ക്കുന്നത് ഒരു തൊഴിലാളി സംഘടന ഭരിക്കുന്ന ഒരു സർക്കാരിന് അത് അനുയോജ്യമായ ഒരു കാര്യമല്ല. മുതലാളിത്ത പെൻഷൻ പദ്ധതി, മുതലാളിമാരുടെ വമ്പൻ രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിൽ നടത്തിയിരുന്ന പങ്കാളിത്ത പെൻഷൻ പോലെയുള്ള ഒരു പെൻഷൻ പദ്ധതി ഈ കേരളത്തിൽ ഒരു തൊഴിലാളി വർഗ സംഘടന ഭരിക്കുന്ന ഈ കേരളത്തിൽ അത് നടപ്പിലാക്കരുത്. അത് പിൻവലിച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാരെ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് കൊണ്ടുവരണം എന്നുമാണ് നമ്മളുടെ ആവശ്യം. ഇത്രയും ആവശ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തരാനുള്ള പദ്ധതി വിഹിതങ്ങൾ കേന്ദ്ര സർക്കാർ അനുവദിക്കുക, നമുക്ക് ജീവനക്കാർക്ക് തരാനുള്ള എല്ലാ കുടിശ്ശികകളും പിന്നെ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും പുതിയ ശമ്പള കമ്മീഷനെ വയ്ക്കുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നാളെ ഞങ്ങൾ ഒരു ദിവസത്തെ സമരപരിപാടിയിലേക്ക്, സൂചനാ പണിമുടക്കിലേക്ക് പോകുന്നത്. ഈ സൂചനാ പണിമുടക്കിൽ ഈ കേരളത്തിലെ എല്ലാ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പങ്കെടുക്കണമെന്നാണ് ഞങ്ങളുടെ സമരസമിതിയുടെ പേരിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ഇപ്പോൾ നിലവിലെ LDF സർക്കാരിന് എതിരായൊരു മൂവ്മെൻ്റായിട്ട് ഇതിനെ കണക്കാക്കാൻ പറ്റുമോ?
ഒരിക്കലുമല്ല, ഒരിക്കലും ഇടതുപക്ഷ ഞങ്ങൾ ഈ 2016 മുതൽ ഈ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേക്ക് വരുന്നതിന് വേണ്ടി ഒത്തിരി മുദ്രാവാക്യങ്ങൾ വിളിച്ചിട്ടുള്ളവരും പ്രവർത്തിച്ചിട്ടുള്ളവരുമാണ് ഇവിടുത്തെ ഇടതുപക്ഷ സംഘടനയിൽപ്പെട്ട എല്ലാ സർക്കാർ ജീവനക്കാരും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നമ്മുടെ സർക്കാരിനെതിരല്ല. പക്ഷേ സർക്കാർ ജീവനക്കാരുടെ കാര്യങ്ങൾ മറന്നുവെങ്കിൽ ആ മറവിയെ ഓർമ്മിപ്പിക്കുകയാണ് ഈ പണിമുടക്കിലൂടെ.
ഓക്കെ. അപ്പോൾ കേന്ദ്രത്തിൻ്റെ വിഹിതം, കേന്ദ്രത്തിൻ്റെ നിലപാടുകൾ കൃത്യമായിട്ട് കേരളത്തിലേക്ക് എത്താത്തത് ഇപ്പോൾ ഇവിടെ LDF ഭരിക്കുന്നത് കൊണ്ടാണെന്നൊരു തോന്നലുണ്ടോ?
കേന്ദ്ര ഗവൺമെൻറ് നമ്മുടെ സംസ്ഥാന സർക്കാരിനോടുള്ള ഒരു പക വീട്ടുന്ന തരത്തിലുള്ള ചില സമീപനങ്ങളാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും അവസാനം നമുക്ക് വയനാടുണ്ടായിട്ടുള്ള ദുരന്തം, പ്രകൃതി ദുരന്തം, ആ പ്രകൃതി ദുരന്തത്തിൽ നമ്മൾ കൈമെയ് മറന്ന് ഒരുമിച്ച് കേരളം നിന്നപ്പോൾ കേരളത്തിനൊപ്പം നിൽക്കാനും ആ ജീവൻ്റെ നഷ്ടപ്പെട്ട ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനും അത് ആ വയനാട് മേഖലയെ പുനരുദ്ജീവിപ്പിച്ച് കൊണ്ടുവരാനും ആ സമൂഹത്തെ, ആ ജീവൻ പോയവരെയും തൊഴിൽ പോയവരെയും താമസ സൗകര്യങ്ങൾ പോയവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിൽ നമ്മൾ നടത്തുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് ഉള്ളത്. അതിന് പല രാഷ്ട്രീയ കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷേ അതുപോലെ തന്നെയുള്ള വിദ്യാഭ്യാസ രംഗത്ത് പല ഗ്രാൻഡുകളും കേരളത്തിൻ്റെ മോഡൽ എന്ന് പറയുന്ന ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ മുന്നേറ്റമാണ് കേരളത്തിൻ്റെ മോഡൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ നേട്ടങ്ങളെല്ലാം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും എല്ലാം അഹോരാത്രം പോരാടിയിട്ടുണ്ട്. ആ പോരാട്ടങ്ങളുടെ ഒരു മൂല്യം ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ആ ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ജീവനക്കാരാണ്. ആ ജീവനക്കാരെ മറന്നുകൊണ്ടുള്ള ഒരു സമീപനം നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കുമ്പോൾ അതിനെതിരായിട്ട്, ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു സമരം എന്ന രീതിയിലല്ല, നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിന് വേണ്ട ശ്രമങ്ങൾ നടത്തണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ നടത്തുന്നത്. മുദ്രാവാക്യം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഉയർത്തുന്ന സമരസമിതി ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ പറഞ്ഞു കഴിഞ്ഞു. അത് ഗവൺമെൻറ്റിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അത് നേടിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പകപോക്കലും മറ്റു കാര്യങ്ങളും നമുക്ക് അറിയാം. അത് പറയേണ്ട ആവശ്യമില്ല. പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിയുന്നതാണ്. ഇവിടെ ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് ഭരിക്കുന്നത് കൊണ്ടാകാം അങ്ങനെ ഒരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നാണ് പൊതുവിൽ നമുക്ക് തോന്നുന്നത്. ഏതായാലും ജീവനക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം വരെ പോകാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് നാളെ അധ്യാപക സർവീസ് സമര സമിതി സംഘടനാ സമരസമിതി ഒരു പണിമുടക്കുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ജീവനക്കാർക്ക് വേണ്ടത് ഏത് സംഘടന ആയാലും ശരി, ഈ കേരളത്തിലെ ജീവനക്കാരുടെ അസംഖ്യം വരുന്ന കേരളത്തിലെ ജീവനക്കാരുടെ അധ്യാപകരുടെയും അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. കൊടിയുടെ നിറം നോക്കിയോ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ നോക്കിയോ അല്ല, തൊഴിലാളികളുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ അധ്യാപക പ്രശ്നങ്ങളാണ് നമ്മൾ നാളത്തെ പണിമുടക്കിലൂടെ പൊതുസമൂഹത്തിലേക്ക് ഉയർത്തിക്കൊണ്ടാൻ പോകുന്നത്.
ഓക്കെ, ഒരു ചോദ്യം കൂടി, ഒരേ ഒരു ചോദ്യം കൂടി. നാളെ നടക്കാനിരിക്കുന്നത് ഒരു സൂചനാ പണിമുടക്കാണ്.
അതെ,
ഈ സൂചനാ പണിമുടക്ക് കണ്ടിട്ട് അവർ പഠിച്ചില്ലെങ്കിൽ ഇനി അടുത്ത നടപടികൾ എന്തായിരിക്കും?
അത് ഞങ്ങളുടെ സംഘടനയുടെ സംസ്ഥാന നേതാക്കളുണ്ട്. അവരുടെ എന്ത് തീരുമാനമാണെങ്കിലും ഇത് കഴിഞ്ഞിട്ടുണ്ടാകുന്ന പണിമുടക്കിന് ശേഷം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നടപടികൾ ഉണ്ടായില്ലെങ്കിൽ അവരെന്ത് തീരുമാനമെടുക്കുന്നോ അതനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട്, ഞങ്ങളുടെ വിജയം കാണുന്നത് വരെയും ഞങ്ങൾ സമരപാതയിൽ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് സംഘടനയ്ക്ക് പറയാനുള്ളത്.
Okay, all the best. ശരി, അപ്പോൾ ശരി.